നാരായണ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം മൂന്നാമത്തെ അധ്യായം 37-ാമത്തെ ശ്ലോകം 16-ാമത്തെ ഭാഗം. ഓം ന ചാസ്യ കശ്ചിന്നിപുണേന ധാതുരവൈതി ജന്തു കുമനീഷ ഊതി നാമാനി രൂപാണി മനോവചോഭി സന്തന്വതോ നടചര്യാമിവാജ്ഞാം. ഒക്കെ പ്രയാസങ്ങളുള്ള ശ്ലോകങ്ങളാണ്. നമ്മൾ എവിടുന്നാ വന്നത്, ഇവിടെ എന്താ നമ്മുടെ കർമ്മം, നമ്മൾ എവിടേക്കാണ് എത്തേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിയാലേണ് ഭാഗവതം പഠിക്കണം എന്ന് തോന്നുള്ളൂ. അപ്പോൾ കുറച്ച് പ്രയാസങ്ങളുള്ള ഈ പാഠമാണ് സൂതശൗനക സംവാദത്തിൽ സൂതന്റെ ഈ മൂന്നാമത്തെ അധ്യായത്തിലെ അവതാരങ്ങൾ പറഞ്ഞതിന്റെ ശേഷമുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഭാഗവത യജ്ഞങ്ങളിലൊന്നും ഇത് പറയാറില്ല, പറയാൻ കൂട്ടിയാൽ പറ്റൂല, കാരണം അത്രയും കൂടുതലുണ്ടാവണ്ട. അജ്ഞ, നമ്മളൊക്കെ അല്പജ്ഞ എന്ന് പറയാം. ഭാഗവതന്മാരായതുകൊണ്ട് നമുക്ക് കുറച്ച് ജ്ഞാനമുണ്ട്. അപ്പോൾ അല്പജ്ഞ എന്നുള്ളതിന്റെ അർത്ഥം നമ്മൾ അങ്ങനെയാണ് കണക്കാക്കുന്നത്, കുറച്ച് അറിയും എന്നുള്ള നിലയ്ക്കാണ് അല്പജ്ഞൻ. അല്പജ്ഞൻ എന്ന് വെച്ചാൽ അതല്ല അതിന്റെ അർത്ഥം, അത് അതിന്റെ അർത്ഥം വേറെ ഒന്നാ, നെഗറ്റീവാ. അപ്പോൾ അത് വേണ്ട. ഏത് അത് നമ്മൾ കുറച്ച് അറിയുന്നവരാണ്, പക്ഷേ അജ്ഞാനമുണ്ട്, ഇനി സംശയമുണ്ട്, നിഷേധമുണ്ട്. നമുക്ക് ഇത് രണ്ടും പാടില്ല. അപ്പം അതുകൊണ്ടാണ് അവിദ്യയുള്ളയാള് അജ്ഞനാണ്, നമുക്ക് ജ്ഞാനമില്ല, ജ്ഞാനം പൂർണ്ണമാകാൻ നമുക്ക് സാധിക്കില്ല. ഇനി നടചര്യാം ഇവ, ഈ അറിവില്ലാത്ത ഭാവം നടചര്യാം ഇവ, ഇത് നടന്റെ വൃത്തി എന്ന പോലെ മനോവചോഭി, മനസ്സുകൊണ്ട് വാക്കുകൊണ്ട്, മനോവാച മനസ്സ്, വച എന്നാണ് വാക്ക്, മനസ്സും വാക്കും, മനോവചോഭി രണ്ടിനെ കൊണ്ടും, മനസ്സുകൊണ്ടും വാക്കുകളെ കൊണ്ടും, നാമാനി ഭഗവാന്റെ പേരുകൾ, രൂപാണി ഭഗവാന്റെ എന്നില്ല, എല്ലാവരുടെ നാമോ അതെ രൂപമോ അതെ. ഇപ്പോൾ വടശ്ശേരി ഹരി എന്ന് പറഞ്ഞാൽ എന്റെ ചിത്രം നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കാനും കാണാനൊക്കെ സാധിക്കും. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ അറിയപ്പെടുന്നത് ആ പ്രത്യേകമായിട്ടുള്ള ഭാവഹാവാദികളോട് കൂടിയിട്ട്. അപ്പോൾ ശബ്ദത്തിന്റെ പ്രത്യേക ആ സ്വരം, അതേപോലെ ആകാരം, ശബ്ദം കേട്ടാൽ മനസ്സിലാവും, അതേപോലെ ആകാരം കണ്ടാൽ മനസ്സിലാവും, പലതുമുണ്ട്. വേഷഭൂഷങ്ങൾക്ക് ചില അടയാളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നാമരൂപാണി വച മനോ വചോ, ഇങ്ങനെ നമ്മൾ രൂപങ്ങളെ അറിയണം. സന്തന്വത, അത് ഇതുതന്നെയാണ് എന്ന് അതിനെ വിസ്തരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആളെ അറിയാൻ വേണ്ടിയിട്ടാ. ധാതുഹു, ഇത് വിധാനം ചെയ്യുന്നതായിട്ടുള്ള ധാതാവ് എന്ന നിലയ്ക്ക് സൃഷ്ടാവ്, ധാതാവ്, ധാതാവ്, വിധാതാവ്, ആ അർത്ഥത്തിൽ ഈ ധാതുഹു, ഈ ഭഗവാൻ ഇപ്രകാരത്തിൽ നമ്മളെ അസ്യ ഇവന്റെ ഊതിഹി ലീലകളെ, ഭഗവാന്റെ ലീലകള് ഊതി. നമ്മുടെ ഊതി എന്താ? നമ്മുടെ കർമ്മവാസനയാണ്. ഭഗവാന്റെ ഊതി അത് ഭഗവാൻ ഇങ്ങനെ നിശ്ചയിച്ചിട്ട് മുൻകൂട്ടി മുൻവിധി പ്രകാരം ഭഗവാനാ നിശ്ചയിക്കപ്പെട്ട് വന്നതാ. നമ്മുടേത് നമ്മളാ നിശ്ചയിക്കപ്പെട്ട് വന്നതല്ല. നമ്മുടേത് ഇന്ന രീതിയിൽ വേണമെന്ന് ഭഗവാനാൽ നിശ്ചയിച്ചു നമുക്ക് ഈ ശരീരത്തിൽ ജീവനെ കയറ്റി തന്നു. ഇനി നിങ്ങളിങ്ങനെ തോൽപ്പാവക്കൂത്തിൽ ഈ പാവകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ പോലെ ചലിക്കണ പോലെ പാവയ്ക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് കൊടുത്ത് നമ്മൾ സഞ്ചരിക്കുകയാണ്. പക്ഷേ ഭഗവാന്റെ അവതാരങ്ങൾക്ക് അങ്ങനെയല്ല, ആ സ്വാതന്ത്ര്യമുണ്ട്. രണ്ടും ഊതി തന്നെയാണ്. നമുക്ക് ഊതി കർമ്മവാസനയായിട്ട് നമുക്ക് വരുന്നു. ഭഗവാൻ മുൻവിധി പ്രകാരം ഇന്നതാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ അവിടെ ദുർവാസാവായിട്ട് ശ്രീരാമനെ കൊണ്ടുപോകാൻ വരും, ലക്ഷ്മണനെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് വരും, കാലൻ തന്നെ ബ്രാഹ്മണനായിട്ട് വരും, അത്രയേ ഉള്ളൂ. ബ്രഹ്മാവ് ശ്രീകൃഷ്ണനോട് പറഞ്ഞു, അങ്ങ് മറ്റേ വരാറായി ഇല്ലാച്ചാ ഞങ്ങളൊക്കെ കഷ്ടപ്പെടും എന്ന് പറഞ്ഞപ്പോൾ, ഓ എന്നാ ശരി ഞാൻ എന്താ പോവാണെന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മാവിനെ നോക്കി നിന്നു, ഭഗവാൻ പോണതേ കാണാൻ പറ്റിയില്ല എന്നാ. ഭഗവാന്റെ കാര്യങ്ങള് ഭഗവാൻ നിശ്ചയിച്ചതാ, അല്ലാണ്ട് നമ്മൾ നിശ്ചയിക്കണതല്ല. ബ്രഹ്മാവിനോ ശിവനോ അത് കൂട്ടിയാൽ പറ്റില്ല, അതാണ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഊതി തന്നെയാണ് രണ്ടും. ഊതി എന്നുള്ളത് കർമ്മവാസന. നമുക്ക് ഊതി എന്നുള്ള ലക്ഷണം ഭാഗവതത്തിലെ 7-ാമത്തെ സ്കന്ധത്തിനാണ്. ഈ ജയവിജയന്മാരുടെ അതിൽ ഹിരണ്യകശിപുവിന്റെ പ്രത്യേകം പറയുന്നതായിട്ടുള്ള രംഗം, പ്രഹ്ലാദാവതാരം, അതേപോലെ നാരദൻ ഉപദേശിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, യുധിഷ്ഠിരൻ ഉപദേശിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, സനാതനധർമ്മം. അപ്പോൾ ഊതി അതാണ് കർമ്മവാസനയാണ്. നമുക്കത് എപ്രകാരത്തിലത് നമ്മളെ ഇപ്രകാരത്തിൽ ആക്കാൻ നിശ്ചയില്ല കേട്ടോ, പറയാൻ പറ്റില്ല. കർമ്മവാസന നമുക്ക് പൂർവജന്മകൃതം കാമബാക്കി കർമ്മബാക്കിയ. അപ്പം അതുകൊണ്ട് നമ്മിൽ ഇപ്രകാരത്തിൽ ഭാഗവതനാക്കാൻ നമ്മളെ താല്പര്യപ്പെടുത്തുന്നു എങ്കിൽ അത് നമ്മുടെ പൂർവജന്മകൃത പുണ്യം ആണ്. ഇനി ഇതേ പുണ്യം തന്നെ ഇത് കേട്ടിട്ട് അത് വേണ്ട രീതിയിൽ മനസ്സിലാവാതെ കണ്ട് അതിനെ നിഷേധിക്കുക, അതിനെ സംശയിക്കുക, അങ്ങനെ വന്നാൽ അതും ഒരു കർമ്മവാസനയാണ്. അത് പൂർവജന്മ കർമ്മത്തിന്റെ പോരായ്മ, നെഗറ്റീവാണ്. ഭാഗവതം തന്നെയാണ് കേൾക്കണത്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ നെഗറ്റീവ് വരും. ഇതിൽ നിന്ന് എന്താണോ കിട്ടേണ്ടത് അത് മേടിക്കുക, അത്രയേ വേണ്ടൂ.
അതായത് മഹാദേവന്റെ ഭക്തന്മാരായിട്ടുള്ള ഈ ത്രിപുരന്മാരെ മഹാദേവനെ കൊണ്ട് തന്നെ വധിപ്പിച്ചു എന്നതാണ്. കാരണം ഈ താരകാസുരന്റെ മക്കള് മഹാദേവനിൽ നിന്നും മരണം ആവശ്യപ്പെട്ടു. നോക്കണേ, അവര് മഹാദേവന്റെ ഭക്തന്മാരാ. പക്ഷെ മഹാദേവനിൽ നിന്ന് തന്നെ മരണം വേണമെന്നാ കൊല്ലില്ല വിചാരിച്ചവര്. അപ്പൊ ഭഗവാൻ സൂത്രശാലിയാണ്. അവരുടേതായിട്ടുള്ള ഈ ഭജനം, ആ ഭജനത്തിന് ചില കുഴപ്പങ്ങളുണ്ട് എന്ന് കണക്കാക്കി അവരെ അത് ബോധ്യപ്പെടുത്തി. അവര് ഈ തോൽക്കാനുള്ള കാരണം, ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കാനുള്ള കാരണം നിങ്ങളെ വൈരാഗ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് വസിഷ്ഠ മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ടപ്പോൾ, പാഖണ്ഡം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന് കാരണം എന്താ ചോദിച്ചു. നിങ്ങൾ ഈ 1000 ശിവലിംഗം ഉണ്ടാക്കിയിട്ട് ഈ ശിവപൂജ ചെയ്യണില്ലേ, അതാണ് നിങ്ങൾക്ക് ഈ കാരണം നിങ്ങളെ വൈരാഗ്യത്തിലെത്തിയിട്ട് ഭഗവാങ്കൽ ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് മുക്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ ഇഹസുഖത്തെ തരില്ല ഭഗവാൻ, അത് തരാതിരിക്കുന്നത് ഈ ഭാവമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശിവലിംഗത്തെയൊക്കെ ഈ തച്ചുടച്ച് വെള്ളത്തിലിട്ടു. അപ്പൊ മഹാദേവന് ഒരു കാരണം കിട്ടി. ഇതാണ് മഹാദേവന് കാരണം ഉണ്ടാക്കി കൊടുക്കല് സൂത്രാണ്, അതാണ്. അപ്പോ നമുക്കറിയാത്ത കാര്യങ്ങളെ ഭഗവാൻ ഇങ്ങനെ നടചര്യാം ഇവ, നാടകം നടിക്കുക തന്നെയാണ്. എങ്ങനെയാ നാടകം നടിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളോട് നമുക്ക് ഇഷ്ടമുണ്ടാവാനും അനിഷ്ടമുണ്ടാവാനുള്ള കാരണം എന്താ? ഈ ഭഗവാന്റെ നടനമാണ്. ആ നടനം നമുക്ക് അറിയണില്ല. എന്തിനാ ഭഗവാൻ ഇങ്ങനെ ഒരു നാടകം ചെയ്യണത്? എനിക്ക് എപ്പോഴും സാത്വികം മാത്രമാക്കിയിട്ട് തരണേ. ഇത് പ്രാർത്ഥിക്കുകയല്ലാണ്ട് വേറൊരു മാർഗമില്ല. അപ്പൊ ഇത് മുഴുവൻ ഭഗവാന്റെ ഏത് നാമം എടുത്താലും അതിലൊരു രൂപമുണ്ട്, ഒരു ലീലയുണ്ട്, ഒരു ഭക്താനുഗ്രഹമുണ്ട്. ഇതൊക്കെ നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുക? ഭഗവാന്റെ ആ പ്രവൃത്തി. ഭഗവാൻ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ? ഇല്ല. ആ കർമ്മൻ, ആ കർത്താവാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളതിനെ മനസ്സിലാക്കണു. ധാതാഹ, ഇതെല്ലാം ഭഗവാനാൽ ഇങ്ങനെയാണ് എന്ന് നിശ്ചയിക്കപ്പെട്ടതാ. അസ്യ, ഈ ഭഗവാന്റെ ഊതീഹി, അതാണ് ലീലകൾ. ഇനിയോ കുമനീഷഹ, നമ്മളെ പോലെയുള്ള കുൽസിത ബുദ്ധിയായിട്ടുള്ള ചീത്ത ബുദ്ധി, അതാണ് ഈ കുശരീരമാണ്. അതുകൊണ്ടാ ഈ കുബേരമായതുകൊണ്ട്, നമ്മുടെ ചീത്ത ശരീരമായതുകൊണ്ട്, ചീത്ത മനസ്സായതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാവണില്ല, വേണ്ട രീതിയിൽ ഇതിനെ മനസ്സിലാക്കണില്ല, നാടകമാണെന്ന് മനസ്സിലാവണില്ല. കശ്ചിത് ജന്തുഹു, ഒരു പ്രാണിയും നിപുണേന, ഈ അതിൻ്റെ നൈപുണ്യം കൊണ്ട് ഗ്രഹിക്കാനുള്ള ശക്തിയുടെ മൂർധന്യം, അത് മനീഷയോട് കൂടിയിട്ട് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല, വിശകലനം ചെയ്യാൻ സാധിക്കുന്നില്ല, ബുദ്ധി കൊണ്ട് അതിനെ അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുക? നിപുണേന ന അവൈതി, അതിനെ നൈപുണ്യത്തോട് കൂടിയിട്ട് മനസ്സിലാക്കാൻ, അറിയാൻ നമുക്ക് സാധിക്കുന്നില്ല.
അപ്പോൾ ഈ ഭഗവാന്റെ നാട്യം ആണ് നമ്മുടെ പ്രശ്നം. എന്നാൽ ഭഗവാൻ നടനമല്ലാതെ കൊണ്ട് വല്ലതും പറ്റുമോ? അതൊട്ടില്ലേ. അതിന് നമ്മുടെ സൂത്രം എന്താ? ഉപാസന കൊണ്ട് ഈ ഭഗവാന്റെ നാട്യം അർജുനനെ എപ്രകാരത്തിലാണോ ഭഗവാൻ കൃഷ്ണൻ സഹായിക്കുന്നത് അതേപോലെ, ഉദ്ധവനെ എങ്ങനെയാണോ കൃഷ്ണൻ ഉപദേശിക്കുന്നത് അതേപോലെ, ബലരാമനെ എങ്ങനെയാണോ ബലരാമനെ എങ്ങനെയാണോ ഭഗവാൻ കൃഷ്ണൻ സന്തോഷിപ്പിക്കുന്നത്, ലക്ഷ്മണനെ എങ്ങനെയാണോ ഈ ലക്ഷ്മണനെയും മറ്റേ ഹനുമാനെയും ദാസ്യഭാവത്തിൽ എല്ലാം സ്വീകരിച്ചു ഭഗവാൻ. അപ്പം അത് എപ്രകാരത്തിലാണ്? ഇതൊക്കെ നാട്യമാണ്. അവിടെ ഭഗവാന്റെ പ്രീതിയാണ് ഇവർക്കൊക്കെ കിട്ടിയത്. എന്ന കൂട്ടത്തിൽ നമുക്കും ഭഗവാന്റെ പ്രീതി കിട്ടാൻ നമുക്ക് ചെയ്യാൻ സാധിക്കണം. സേവനമായിട്ട് നമ്മുടെ പ്രവൃത്തികളെ സമർപ്പിക്കാൻ സാധിക്കണം. അപ്പം നമുക്കും കിട്ടും അത്. നമ്മുടെ കർമ്മപ്രാരബ്ധം തീർക്കാൻ വേണ്ടി ഭഗവാൻ ചില സൂത്രങ്ങളൊക്കെ പ്രയോഗിക്കും. ആ സൂത്രങ്ങളെ നമുക്ക് അനുഭവിക്കില്ല. ഇപ്പൊ നമ്മൾ തോണിയിൽ പോവുകയാണ്, തോണി മറിഞ്ഞു എന്ന് കൂട്ടാ. തോണി മറിഞ്ഞാലും തോണി പൊന്തി കിടക്കുകയാണെങ്കിൽ ആ തോണിയുടെ പുറത്ത് നമുക്കിരിക്കാം. തോണി നമുക്ക് അതിൻ്റെ കനം കാരണം കൊണ്ട് നമുക്കതിനെ നേരെയാക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആ തോണിയുടെ പുറത്തിരുന്ന് ജീവനെ രക്ഷിക്കാൻ സാധിക്കും. തുഴഞ്ഞു പോകാനൊക്കെ പറ്റുമോ ചോദിച്ചാൽ ശരി, അത്രയേ ഉള്ളൂ. തോണി പൊന്തി കിടക്കും. അവിടെ ഭഗവാന്റെ സഹായം ഉണ്ടായത് കൊണ്ടാണ്. നേരെ മറിച്ച് ആ തോണി പൊട്ടിപ്പോയി എന്ന് കൂട്ടുക, അതിൻ്റെ കഷ്ണങ്ങൾ പോലും നമ്മുടെ ശരീരത്തിനെ താങ്ങാൻ പറ്റാത്ത രീതിയിൽ കനം കുറവാണ് നിൽക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ആ തോണിയിൽ രക്ഷപ്പെടാൻ പറ്റില്ല. അതിനേക്കാൾ കൂടുതൽ ഒഴുക്കാണ് നിൽക്കുക നദിയിലാണെങ്കിൽ. അപ്പോൾ നമുക്കതിനെ മറികടക്കാൻ സാധിക്കില്ല. നമ്മുടെ കർമ്മഫലമായിട്ട് ഈ കർമ്മവാസന അത് കൂടുതൽ നെഗറ്റീവിലേക്കാണ് പോകുന്നത് എങ്കിൽ നമുക്ക് ഈ ഭഗവാന്റെ പരീക്ഷണത്തെ ജയിക്കാൻ സാധിക്കില്ല. അത് ഭഗവാന്റെ പരീക്ഷണത്തെ ജയിക്കാൻ സാധിക്കും എങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉപാസന കൊണ്ട്. അപ്പോൾ തോണി മറയുകയേ ഉള്ളൂ, കുത്തൊഴുക്ക് ഉണ്ടാവില്ല. നമ്മുടെ ജീവൻ രക്ഷിക്കാൻ ആ തോണിയുടെ മലന്ന് കിടക്കുന്നത് തോണിയിലും നമുക്ക് യാത്ര തന്നെയാണ്, നനയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നനയും, പക്ഷെ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ പറ്റും കവുന്ന് കിടക്കുമ്പോൾ. തോണി പൊട്ടിയിട്ടുമില്ല വെച്ചാൽ നമ്മുടെ കയ്യിൽ തുഴയില്ല, നമുക്ക് തുഴയായിട്ട് അറിയില്ല, തുഴ കിട്ടിയിട്ടും കാര്യമില്ല, തുഴ അറിയില്ല. പക്ഷേ ഈ ഉപാസനാ ബലം കൊണ്ട് നമ്മുടെ ജീവനെ രക്ഷിക്കാൻ അവിടെ ആരെങ്കിലും വരും സഹായിക്കാൻ. അതാണ് ഊതി. അപ്പോൾ ഭഗവാന്റെ ഊതിയും നമ്മുടെ ഊതിയും തമ്മിലുള്ള വ്യത്യാസം, ഭഗവാൻ ലീലയാ ചെയ്യുന്നു, നമ്മൾ കാമബാക്കി കർമ്മബാക്കി കൊണ്ട് ചെയ്യുന്നു. എന്തുകൊണ്ട് ഈ ശരീരം എനിക്ക് കിട്ടി? എന്തുകൊണ്ട് ഞാൻ ഈ ശരീരത്തിലേക്കുമ്പോൾ സ്ത്രീഭാവത്തിൽ വന്നു? എന്തുകൊണ്ട് ഞാൻ പുരുഷനായി? എന്തുകൊണ്ട് എന്നെ ആൾക്കാരിങ്ങനെ ദ്രോഹിക്കുന്നു? എന്തുകൊണ്ട് ആൾക്കാർ എന്നെ സഹായിക്കുന്നു?
ഇത് എന്റേതായിട്ടുള്ള പ്രാരബ്ധത്തെ ഞാൻ തീർക്കുകയാണ്, എൻ്റെ കാമബാക്കി കർമ്മബാക്കി ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ എന്നിലുള്ള ഈ അന്തര്യാമിയായിട്ടുള്ള സാക്ഷിയായിട്ടുള്ള ഭഗവാൻ ഇതിനെ ഇപ്രകാരത്തിൽ എന്ന് മുൻവിധിയോടുകൂടി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് കൂടി മാറ്റാൻ പറ്റും ഉപാസന കൊണ്ട്. അതാണ് ഭാഗവതം പറയണത്, അതാണ് പുരാണങ്ങൾ വ്യാസനൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. വേഗം തീർക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കഥയിൽ കേട്ടിട്ടുണ്ട്, 100 പേര് കൂടിയിട്ട് ഒരുമിച്ച് ഒരാളെ കുളിക്കണ കടവിൽ ആക്രമിച്ചു. അങ്ങനെ 100 ആളുടെ ആക്രമണം ഒരുമിച്ച് ആ ദേഹോപദ്രവം നടത്തിയിട്ടാണ് അദ്ദേഹം ആ ജീവൻ ശരീരത്തിൽ നിന്ന് വേർപെട്ടത്. പക്ഷെ അതോടുകൂടിയിട്ട് അദ്ദേഹം മുക്തി നേടുകയും ചെയ്തു. കാരണം സാക്ഷിയായിട്ട് ഭഗവാൻ അവിടെ ഒപ്പം ഉണ്ടായിരുന്നു. ഈ ആക്രമിക്കാൻ വന്നവരെ ഒരു കാരണവശാലും കുറ്റപ്പെടുത്തിയില്ല ഈ ഭക്തൻ. ഭഗവാനോട് ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, ഭഗവാനെ ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ടാണ്, എന്തിന് ഇത്രയും ആളുകളെ കൊണ്ട് എൻ്റെ ഈ ദേഹത്തെ ഉപദ്രവിക്കുന്നു, അതിൻ്റെ രഹസ്യം എന്താ എന്നേ ചോദിച്ചുള്ളൂ. നമ്മൾ ചോദിക്കുമ്പോൾ അങ്ങനെയല്ല ചോദിക്കുക. നമ്മുടെ ഈ ഓരോ വേദനയ്ക്കും ഭഗവാൻ കാരണക്കാരനായിക്കൊണ്ട് കുറ്റപ്പെടുത്തുക, അങ്ങനെയല്ല ചെയ്ത അദ്ദേഹം. എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു? അപ്പോൾ ഭഗവാൻ പറഞ്ഞത്, നിനക്ക് 100 ആളിൽ നിന്ന് 100 ജന്മം കൊണ്ടാണ് ഈ മൃത്യു ഭവിക്കാനുള്ള ഹേതു. അതുകൊണ്ട് അതെല്ലാം കൂടിയിട്ട് നിന്റെ ഉപാസനയുടെ ഫലം കാരണം കൊണ്ട് ഈ 100 പേരെ ഞാൻ ഒരുമിച്ച് വരുത്തി 100 ആളിൽ നിന്നും നിനക്ക് അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിന്റെ പ്രാരബ്ധം ഇന്ന് തീർന്നു. ഈ ജന്മം കൊണ്ട് നിനക്ക് മുക്തിയാണ്, അതല്ലെങ്കിൽ നിനക്ക് 100 ജന്മം വേണം. ഇതിനെ വിശദീകരിച്ചപ്പോൾ ആ ഭക്തൻ വളരെയധികം സന്തോഷമായി. ഭഗവാൻ ഞാൻ ചെയ്യുന്ന ഉപാസന സ്വീകരിച്ച് എന്നിൽ പ്രീതനാണല്ലോ എന്ന കൂട്ടത്തിൽ വേണം നമ്മൾ ഓരോരുത്തരും. നമുക്ക് നഷ്ടബോധങ്ങൾ പലതും വരാം. നമ്മളെ പറ്റിച്ചും കൊണ്ട് ആൾക്കാർ എത്രയോ ആളുകൾ, ഭാഗവതന്മാരെ പറ്റിക്കാത്തവരാരുമില്ല, യഥാർത്ഥ ഭാഗവതന്മാരെ കേട്ടോ, എല്ലാവരും പറ്റിക്കും. പറ്റിച്ചിട്ട് അവർ മിടുക്കരായി എന്ന് അവരുടെ നാട്യം. പക്ഷേ അതങ്ങനെയല്ല, ഊതിയാണ്, കർമ്മവാസനയാണ്. നമ്മിൽ നിന്ന് അതിനെ ഭഗവാൻ അടർത്തുകയാണ് ചെയ്യുന്നത്. അപ്പം ആയിക്കോട്ടെ, അങ്ങനെ പോയിക്കോട്ടെ. പോയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ആ പ്രാരബ്ധം തീർന്നല്ലോ. അപ്പോൾ നമ്മൾ പൊട്ടന്മാരാണ് എന്ന് മറ്റുള്ളവർ പറയുമായിരിക്കാം, പറഞ്ഞോട്ടെ, വിരോധമില്ല. അപ്പോൾ നമുക്ക് മുക്തിക്ക് അർഹത ഭഗവാൻ തന്നുകൊണ്ടിരിക്കുക. ഒരു ഇല്ലത്തുനിന്ന് ഉരുളി കട്ടുകൊണ്ടുപോയി, ആകെയുള്ള സമ്പാദ്യ ഉരുളി. അപ്പം അത് പറഞ്ഞു ആചാര്യനോട്, അങ്ങനെ എൻ്റെ ഇല്ലത്ത് കള്ളൻ കടന്നു, എനിക്ക് ആകെ ഒരു ഉരുളി ഉണ്ടായിരുന്നുള്ളൂ, അത് കട്ടുകൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഹാവു, സമാധാനായി, ആകെ ഒരു ഉരുളിയുള്ളൂ പാവം, സമാധാനായി എന്ന് പറഞ്ഞ ആചാര്യൻ. അതായത് ആചാര്യൻ കുറച്ച് കടന്ന രീതിയിലുള്ള ഭക്തനാ. ഇനി അതിനെപ്പറ്റി പേടിക്കണ്ട കേട്ടോ.
എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിചാരിച്ചത് എന്താ വെച്ചാൽ, അതെനിക്ക് അനുഭവിക്കാൻ യോഗം ഉണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം എന്നേ ഈ ഭക്തൻ വിചാരിച്ചുള്ളൂ. പക്ഷെ പിന്നീടുള്ള തലമുറ വളരെ ഉയർന്ന രീതിയിലാണ് വന്നത്. കാരണം ഇത് തടസ്സമായിട്ടിരിക്കുകയായിരുന്നു. ആ തടസ്സത്തെ നീക്കാൻ സാധിച്ചു. ഈ ഉരുളിയെ കൊണ്ടുപോയുള്ളൂ. ഇത് തടസ്സമായിരുന്നു. കാരണം പൂർവിക സമ്പത്തിൽ ചില സമ്പത്ത് അനുഭവിക്കുമ്പോൾ അത് ദുരിതമായിട്ട് വരിക, അപ്പം അത് വേണ്ട. പരീക്ഷിത് രാജാവ് ദുര്യോധനന്റെ കിരീടാണോ ഇനി ജരാസന്ധന്റെ കിരീടാണോ എന്ന് നിശ്ചയില്ല ധരിച്ചത് നായാട്ടിന് പോകുമ്പോഴേ. അപ്പോഴാണ് വിപരീത ബുദ്ധി തോന്നിയത്. ശമീക മഹർഷിയുടെ കഴുത്തിൽ പാമ്പിനെ, ചത്ത പാമ്പിനെ ഇടാൻ തോന്നിയത്. ഈ മൃഗത്തിനെ വേട്ടയാടിയിട്ട് പോകുമ്പോൾ ഒരു നിയമമുണ്ട്, അതിലധികം മൃഗം ഓടിക്കഴിഞ്ഞാൽ പിന്നാലെ ഓടാൻ പാടില്ല. അങ്ങനെ ഓടാൻ തോന്നിയത് ഒക്കെ ഈ പൂർവിക സ്വത്തിന്റെ പ്രശ്നമാണ്. അപ്പം അത് പോയി കഴിഞ്ഞപ്പോൾ ഇയാൾ രക്ഷപ്പെട്ടു. പിന്നീടുള്ള പരമ്പര സമ്പാദ്യത്തിലും വംശവർദ്ധനവിലും ഒക്കെ മികച്ചതായി തീർന്നു. അപ്പം നമുക്കങ്ങനെ ഉൾക്കൊള്ളാൻ ലേശം പ്രയാസമുണ്ട്. കാരണം നമ്മൾ ലൗകികരാണ്. അപ്പോൾ നഷ്ടബോധം വന്നാൽ വലിയ പ്രശ്നമാണ്, അപമാനം വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. സമ്പത്ത് നഷ്ടമാവുക, ഇരിക്കുന്ന സ്ഥാനം നഷ്ടമാവുക, അധികാരം നഷ്ടമാവുക, എന്റെ മാനം പോവുക, അഭിമാനം നഷ്ടമാവുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് നമുക്ക്. പക്ഷെ അതൊക്കെ ഒരു കാരണം കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ആ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. അവിടേക്ക് എത്തിക്കും വൈരാഗിയായിട്ടുള്ള ഒരു ഭക്തനെ. അതാണ് ഭാഗവതം. കാരണം ഈ ഊതിയാണ് ഇപ്പോൾ പറയാനുള്ള കാരണം. നമ്മുടെ ഈ ഊതിയാണ്, ഭഗവാന്റെ ഊതിയാണ്, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ന ച അസ്യ, ന അല്ല, എന്ത് ച ഉം അസ്യ ഭഗവാന്റെ കശ്ചിത് ഏത് തരത്തിലാണോ അത് നിപുണേന നൈപുണ്യത്തോടു കൂടിയിട്ട്, അതിനെ നല്ല ബുദ്ധിയോട് കൂടിയിട്ട് വിശകലനം ചെയ്ത് വിവേകത്തോടു കൂടിയിട്ട് ധാതു ഈ ധാതാവായിരിക്കുന്ന ഭഗവാന്റെ അവൈതി, ഇതിനെ അറിയണ്ടേ, നമുക്ക് അറിയാൻ സാധിക്കില്ല. ന അവൈതി എന്നാ അറിയാൻ സാധിക്കുന്നില്ല എന്നാണ്. എന്താ ഭഗവാന്റെ ഈ ചെയ്തികളെ കശ്ചിത് നിപുണേന ന, നമുക്ക് നൈപുണ്യത്തോട് കൂടിയിട്ട് ഇതിനെ അറിയാൻ ന അവൈതി അറിയാൻ സാധിക്കുന്നില്ല. ജന്തുഹു, കാരണം നമ്മളൊക്കെ ജന്തുക്കളാണ്. ശരീരം ജീവനോട് കൂടിയിട്ട് ചേർന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ജനിച്ചു, അപ്പോൾ ജന്തുക്കളാണ്. ഈ ജന്തുക്കള് കുമനീഷ, നല്ല മനീഷ ഇല്ല, സത്യസന്ധമായിട്ടുള്ള മനീഷ വേണം. അത് വിവേകത്തോടു കൂടിയിട്ട് കിട്ടണം. അപ്പോൾ വിവേകവും വേണം, നല്ല വിശകലനം ചെയ്തുകൊണ്ട് അതിന്റെ ഈ ഗൂഢവും മർമ്മവും അറിയണം. അപ്പോൾ മാത്രമേ നമ്മൾ മനീഷ ആവുള്ളൂ, മനുഷ്യനാവുള്ളൂ. നമ്മൾ കുമനീഷകളാണ്. ഈ ശരീരബോധത്തോട് കൂടിയിട്ടിരിക്കുക, കുബേരത്തോട് കൂടിയിട്ടിരിക്കുക. അതുകൊണ്ടാണ് കുമനീഷ. ശരീരത്തോട് കൂടിയിട്ട് മനുഷ്യഭാവത്തിൽ അല്ല നമ്മളിരിക്കണത്, ശരീരബോധത്തോട് കൂടി ഇരിക്കുക. അതുകൊണ്ടാണ് കുമനീഷയായത്. ഊതിഹി, ഊതി ഇതാണ് കർമ്മവാസനയാണ്.
ഭഗവാന്റേതോ നാമാനി രൂപാണി, മത്സ്യകൂർമ്മ വരാഹശ, കൃഷ്ണനായാലും രാമനായാലും രൂപാണി നമുക്കെല്ലാം വേഗം മനസ്സിലാവും. മനസ്സ്, വചസ്, മനോവചോഭി, പിന്നെ ലീലയാ കർമ്മങ്ങളുണ്ട്. ഇത് മനോവചോ ത്രികരണങ്ങളെ കൊണ്ട് സന്തന്വതോ നമുക്ക് നന്നായിട്ട് തന്നെ അത് മനസ്സിലാകും. എന്ത്? ഇത് തന്നെയാണ്. സന്തന്വത വിസ്തരിക്കുക. തനു ശരീരമാണ്. സൻ തനു തന്വത അതിനാൽ, തനുവിനാൽ, സൻ തനുവിനാൽ നന്നായിട്ട് ഈ ശരീരം കൊണ്ട് സന്തന്വത. ശന്തനു അല്ലേ, തൊട്ടാൽ അത് കിളിർക്കും എന്നുള്ളൊരു ഗുണമുണ്ട് ശന്തനുവിന്റെ ശരീരത്തിന്. അപ്പോൾ എന്ന കൂട്ടത്തിൽ നമുക്കുണ്ട് ഈ ഗുണം സന്തന്വത. നമ്മൾ ഈ കുമനീഷ അല്ല എങ്കിൽ, സന്തന്വത ആണ് എങ്കിൽ, ഭഗവാന്റെ സന്തന്വതയാണ്, നമുക്ക് ഈ ശന്തനു ഭാവമില്ല. നമുക്ക് അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. സന്തന്വത. അപ്പോൾ നല്ല ശരീരത്തോടു കൂടിയിട്ട് നല്ല ബുദ്ധി, മനസ്സിൽ ബുദ്ധിയുണ്ട്, ആ ബുദ്ധിയോട് കൂടിയിട്ട് വിശകലനം ചെയ്തിട്ട് വിവേകത്തോട് കൂടിയിട്ട് ഗൂഢവും മർമ്മവും ഇത് എടുക്കാൻ സാധിച്ചു എങ്കിൽ അപ്പോൾ ഭഗവാന്റേതായിട്ടുള്ള ലീലകളെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ സാധിക്കും. അനുകരിക്കുകയാണോ വേണ്ടത്, അനുസരിക്കുകയാണോ വേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വേണ്ടതിനെ എടുക്കാനും വേണ്ടാത്തതിനെ ഒഴിവാക്കാനും സാധിക്കും. ഇത് ഭഗവാൻ ചെയ്തത് മുഴുവൻ നടചര്യ ആയിട്ടാണ്, നടന്റെ ചര്യയായിട്ടാണ്. ഇവ അജ്ഞഹ, നമ്മുടേത് കാര്യം നമ്മുടെ ആണെങ്കിലോ നമുക്ക് അജ്ഞതയാണ്, അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഭഗവാൻ ഇത് ജ്ഞാനിയായിട്ട് ചെയ്യുന്നു, നമ്മൾ ഇത് അജ്ഞത കൊണ്ട് സ്വീകരിക്കുന്നു. നമ്മളത് ജ്ഞാനിയായിട്ടാണ് സ്വീകരിക്കുന്നത് എങ്കിൽ നമുക്ക് ഈ ഒരൊറ്റ കാര്യം വേണ്ടൂ രക്ഷപ്പെടാൻ. നമ്മുടെ ഈ അജ്ഞത കൊണ്ട് അതെന്താ കാരണം? കുമനീഷയ, അതാണ്. അപ്പൊ നമ്മൾ ആ കുമനീഷ ഭാവത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജ്ഞാനി ഭാവത്തിൽ എപ്പോഴാണോ എത്തുന്നത്, അപ്പൊ നമുക്കും ഇതേ ഭാവത്തിൽ എത്താൻ സാധിക്കും. ന ചാസ്യ കശ്ചിൻ നിപുണേന ധാതുഃ അവൈതി ജന്തു കുമനീഷ ഊതീ നാമാനി രൂപാണി മനോവചോഭി സന്തന്വതോ നടചര്യാമിവാജ്ഞ. ന ച അസ്യ കശ്ചിത് നിപുണേന ധാതുഃ അവൈതി ജന്തുഃ കുമനീഷ ഊതീഹി നാമാനി രൂപാണി മനോവചോഭിഃ സന്തന്വതോ നടചര്യാം ഇവ അജ്ഞഃ. ന ചാസ്യ കശ്ചിൻ നിപുണേന ധാതുരവൈതി ജന്തു കുമനീഷ ഊതീഹി നാമാനി രൂപാണി മനോവചോഭി സന്തന്വതോ നടചര്യാമിവാജ്ഞ. ഒരു ശ്ലോകേ പറഞ്ഞുള്ളൂ, 37-ാമത്തെ ശ്ലോകം, മൂന്നാമത്തെ അധ്യായം, പ്രഥമ സ്കന്ധത്തിൽ. ഇത് 16-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. ശ്രീ ഗുരുവായൂരപ്പ നാരായണ നാരായണ. എല്ലാവർക്കും ഷെയർ ചെയ്യുക. നാരായണ നാരായണ.